അതായത് എൻ എസ് എസ് എല്ലാ വർഷവും അവരുടെ പരിപാടികളിൽ വിശിഷ്ടാതിഥികൾ പങ്കെടുപ്പിക്കാറുണ്ട്. അത് മഹാഭൂരിപക്ഷം കോൺഗ്രസ് നേതാക്കളാണ് പങ്കെടുക്കാറ്. രണ്ട് വർഷം, കഴിഞ്ഞ വർഷം തെന്നല സാറായിരുന്നു, അതിനുമുമ്പ് ശശി തരൂരായിരുന്നു. മുമ്പ് തൊണ്ണൂറ് ജനുവരി രണ്ടാം തീയതി രാജീവ് ഗാന്ധിയായിരുന്നു അന്ന് മുഖ്യാതിഥിയായിട്ട് വന്നത്. അന്ന് ഞാനും അതിൽ പങ്കെടുത്ത ആളാണ്. അപ്പോൾ അങ്ങനെ എല്ലാ വർഷവും അവർ പങ്കെടുപ്പിക്കാറുണ്ട്. പക്ഷെ അവർ സ്ഥിരമായി കൂടുതലും കോൺഗ്രസ് നേതാക്കളെയാണ് പങ്കെടുപ്പിക്കാറുള്ളത്. മറ്റേ ബി ജെ പിക്കാരധികം പങ്കെടുക്കാറില്ല, മറ്റേ സി പി എമ്മുകാരും പങ്കെടുത്തിട്ടില്ല. അപ്പോൾ കോൺഗ്രസ് നേതാക്കളാണ് എല്ലാ വർഷവും വരാറുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തവണ രമേശ് ചെന്നിത്തല വന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ അത് ആരെങ്കിലും തഴഞ്ഞുകൊണ്ട് പുതിയ ആളെ വിളിച്ചൊന്നുമല്ല. എൻ എസ് എസിൻ്റെ ഒരു എല്ലാ വർഷത്തെയും, കാരണം ഞാൻ എല്ലാ വർഷവും അതിൽ പങ്കെടുക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. പിന്നെ ആദ്യം ഞങ്ങളുടെ ലക്ഷ്യം ഭൂരിപക്ഷം കിട്ടുക എന്നുള്ളതാണ്. ഭൂരിപക്ഷം കിട്ടിയിട്ടല്ലേ മുഖ്യമന്ത്രിയെ തീരുമാനിക്കണ്ടേ. അപ്പോൾ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്ന ദേശീയ നേതൃത്വമാണ്. അത് രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെയൊക്കെയാണ് തീരുമാനിക്കുക. സാമുദായിക സംഘടനകൾ ഒരിക്കലും ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിൽ സ്വാധീനം ചെലുത്താറില്ല.
ഈ എൻ എസ് എസുമായിട്ടുള്ള ഒരു അകൽച്ച കുറഞ്ഞോ ഇപ്പോൾ?
കോൺഗ്രസിന് എൻ എസ് എസ് ആയിട്ട് ഒരിക്കലും അകൽച്ച ഉണ്ടായിട്ടില്ല. അതാണ് കോൺഗ്രസിൻ്റെ നേതാക്കളെയാണല്ലോ എല്ലാ വർഷവും വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് കോൺഗ്രസ്സുമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ആകെ തൊണ്ണൂറ്റാറിൽ മാത്രമാണ് എൻ എസ് എസ് അന്ന് ഇടതുപക്ഷത്തിനെ സഹായിച്ചത്. ബാക്കി എല്ലാ തിരഞ്ഞെടുപ്പുകളിലും അവരെന്ത് സമദൂരം പറഞ്ഞാലും അതിൻ്റെ മെച്ചം യു ഡി എഫിനാണ് കിട്ടിയിട്ടുള്ളത്.